സമൂഹത്തിൽ എത്ര ഉന്നതരായിരുന്നാലും എത്ര രാഷ്ട്രീയ സ്വാധീനം ഉള്ളയാളായാലും തെറ്റ് ചെയ്തവർക്ക് ഇടതുപക്ഷ സർക്കാരിന്റെ പിന്തുണ ലഭിക്കില്ല എന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് എതിരെ കളിച്ചാൽ. പ്രവാസി സംരക്ഷകർ കേരളത്തിന്റെ നട്ടെല്ലാണെന്ന് മനസ്സിലാക്കി അവരെ സംരക്ഷിക്കുവാൻ ആത്മാർത്ഥമായി മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ പ്രവർത്തനത്തിന് മുഖ്യമന്ത്രിയോടുള്ള നന്ദി Pravasi Malayali ഫെഡറേഷൻ അറിയിച്ചു കഴിഞ്ഞു. സത്യത്തിനായി നിലകൊണ്ട കേരള ഗവൺമെന്റിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാർക്കുമാണ് Pravasi Malayali ഫെഡറേഷന്റെ ഈ നന്ദി. ഇതിന് പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ പഞ്ചായത്തിലെ അങ്ങാടിക്കാലിൽ Pravasi Malayali ഫെഡറേഷന്റെ അബുദാബി കോർഡിനേറ്ററും ഗ്ലോബൽ ഡയറക്ടർ ബോർഡ് മെമ്പറുമായ ശ്രീ ജോയി പി സാമുവേലിന്റെ ഫാമിൽ കഴിഞ്ഞ ജൂലൈ 24-ാം തീയതി ഏതാനും സാമൂഹിക വിരുദ്ധർ സ്പിരിറ്റ് കൊണ്ടുവയ്ക്കുകയായിരുന്നു. ഫാം നടത്തിപ്പുകാരനായ ബിജു പി. സിയെ കള്ളക്കേസിൽ കുടുക്കി അങ്ങനെ അകത്താക്കുകയും ചെയ്തു. തുടർന്ന് Pravasi Malayali ഫെഡറേഷൻ എന്ന PMF global ഭാരവാഹികൾ ശ്രീ ജോസ് മാത്യു പനച്ചിക്കാലിന്റെ നേതൃത്വത്തിൽ secretary Shri Sherin Palathingal, Kerala coordinator Shri Biju K Thomas, president Shri Baby Mathew, vice president Shrimati Shirley, joint സെക്രട്ടറിമാരായ ശ്രീ ജയൻ പി, ശ്രീ ഉദയകുമാർ എന്നിവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കാണുകയായിരുന്നു. ശേഷം പരാതിയും നൽകി. സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്ന് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ ഫലമായി മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയുണ്ടായി. എക്സൈസ് കമ്മീഷണർ അനന്തകൃഷ്ണൻ IPSന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്നും പ്രവാസിയുടെ ഫാം നടത്തിപ്പ് തടയുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചിലർ ചെയ്ത പരിപാടിയാണ് ഈ പുരയിടത്തിൽ സ്പിരിറ്റ് കൊണ്ടുവച്ചതെന്ന് തെളിയുകയായിരുന്നു. വൻ ഗൂഢാലോചന നടത്തി സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ എസ് സഞ്ജീവ് കുമാറിനെ ഉപയോഗിച്ച് കള്ളക്കേസിലാണ് ഇദ്ദേഹത്തെ കുടുക്കിയതെന്നും വ്യക്തമായി. ഇതിന്റെ ഫലമായി Pathanamthitta Excise Enforcement and Anti Narcotics Special Squad Circle Inspector CS Sanjeev കുമാറിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് ഉത്തരവും പുറത്തിറങ്ങിയിരുന്നു. ഒപ്പം ഈ സ്പിരിറ്റ് കൊണ്ടുവച്ച പ്രതികളെയും ഗൂഢാലോചന നടത്തിയവരെയും അതിനുവേണ്ട ഒത്താശയും സഹായവും ചെയ്തവരെയും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കുന്നതിനായി എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ, സർക്കിൾ ഇൻസ്പെക്ടർമാർ എന്നിവരടക്കം 7 ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയന്ത്രിക്കുകയും ചെയ്തു. ഇതെല്ലാം നടന്നത് മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിലാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ലെന്നും എത്ര ഉന്നതനായിരുന്നാലും സമൂഹത്തിൽ എത്ര വലിയ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്ന ആളായാലും തെറ്റ് ചെയ്തവർക്ക് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പിന്തുണ ലഭിക്കില്ലെന്നും Pravasi Malayali ഫെഡറേഷൻ വ്യക്തമാക്കി. ഇതിനുള്ള നന്ദിയാണ് Pravasi Malayali ഫെഡറേഷൻ മുഖ്യമന്ത്രിക്ക് അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് ഇനിയും ഉന്നത രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചും ഈ കേസ് യഥാർത്ഥ പ്രതികളിലേക്ക് എത്താതെ കള്ളക്കേസാക്കി മാറ്റുവാൻ ഈ നീചകൃത്യം ചെയ്തവർ ശ്രമിക്കുമെന്നും Pravasi Malayali ഫെഡറേഷൻ ആരോപിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സ്വാധീനത്തെ ഈ ഗവൺമെന്റ് ചെവിക്കൊള്ളില്ലെന്ന് ഇവർ തറപ്പിച്ച് പറയുന്നു. അഥവാ എന്തെങ്കിലും വിധത്തിൽ സ്വാധീനമുണ്ടായാൽ അതിനെ ചോദ്യം ചെയ്യുവാൻ Pravasi Malayali ഫെഡറേഷൻ എന്നും ഉണർന്നു പ്രവർത്തിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവാസി മലയാളികൾക്കായി ഉണർന്നു പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവായി കൂടിയാണ് ഈ സംഭവം ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രവാസി സംരംഭകനെ തകർക്കാനുള്ള ഗൂഢനീക്കം അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്.